Thrissur മുരിങ്ങൂരിൽ കുഴിയിൽ വീണ് തടിലോറി മറിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്കുണ്ടായിരിക്കുകയാണ്. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ജേസൺ ചാമവളപ്പിൽ ചേരും നമ്മളോടൊപ്പം. ജേസൺ, ഇപ്പോൾ റോഡ് കണ്ടു കഴിഞ്ഞാൽ കുഴി എന്ന് പറയാനേ തോന്നത്തുള്ളൂ, റോഡെന്ന് നമുക്ക് വിളിക്കാനായിട്ട് തോന്നത്തില്ല. നിലവിൽ എന്താണ് അവിടുത്തെ സാഹചര്യം?
നിലവിൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി തുടരുകയാണ്. നാം ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തന്നെ ഈ ഗതാഗത കുരുക്ക് സംബന്ധിച്ച വിശദമായ വാർത്തകൾ നൽകിയിരുന്നു. ഇത് സംഭവം ഉണ്ടാകുന്നത് രാത്രി ഏറെ വൈകിയാണ്. റോഡിന് സമീപത്തെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുഴിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം നിറഞ്ഞതാൽ ഈ കുഴി കാണാതെ ലോറി ഇതിലേക്ക് മറയുകയായിരുന്നു. മരം തടി കൊണ്ടുവന്ന ലോറിയാണ് മറിഞ്ഞത്. അതോടുകൂടി പിന്നെ ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്കായി. തടി മുഴുവൻ പുറത്തേക്ക് വീണു. പോലീസും നാട്ടുകാരൊക്കെ ചേർന്ന് കുറെയൊക്കെ മാറ്റി. ഡ്രൈവർക്ക് നിസ്സാരമായ പരിക്കുണ്ട്, കാര്യമായ പരിക്കില്ല. പക്ഷേ ഇന്നലെ തുടങ്ങിയ ഈ പറയുന്ന പോലുള്ള ഗതാഗത കുരുക്ക് ഇന്നും അതുപോലെ തന്നെ തുടരുകയാണ്. ദേശീയ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി തുടരുന്നു.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.